ഈ പകൽവീട് പ്രവർത്തിക്കുന്ന 5-ാം വാർഡിലെ മെമ്പർ, പഞ്ചായത്ത് മെമ്പർ MC Balakrishnan, അദ്ദേഹം നിങ്ങളുമായി സംസാരിക്കും.
കഴിഞ്ഞ മാസം ജൂലൈ 28-ാം തീയതി മുതലാണ് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ പകൽ വീട് പാപ്പിനിശ്ശേരി പഞ്ചായത്തിലെ 5-ാം വാർഡ് പുതിയകുളം സാംസ്കാരിക കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വയോജന കേന്ദ്രം പകൽ വീട് ആരംഭിച്ചതിന് ശേഷം നേരത്തെ ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ആ പ്രദേശത്തുള്ള വയോജനങ്ങളായിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ വലിയൊരു ഉണർവ് ആ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. 70ഉം 75ഉം 80ഉം വയസ്സ് പ്രായമായിട്ടുള്ള സ്ത്രീകൾ വളരെ സന്തോഷത്തോടു കൂടി വൈകുന്നേരങ്ങളിൽ ഒരു 4 മണി മുതലാണ് നമ്മൾ പകൽവീട് ആരംഭിക്കുന്നതെങ്കിലും ഒരു 2:30 മണി മുതൽ തന്നെ അവർ പകൽ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്ത് കൊണ്ടിരിക്കുന്ന ഒരു നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്, അതുപോലെ തന്നെ വാർത്തകളാണ് നമ്മൾക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചത്. അതിൻ്റെ ഫലമായി തന്നെ ആ വയോജനങ്ങളായിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ നല്ല രീതിയിൽ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ അവരെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പുതിയ മേഖലയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുവാൻ ഈ പുതിയ പകൽ വീടിന് സാധിച്ചു.
അല്ല ലേഖേ, കഴിഞ്ഞ ആഴ്ച 7500 ഉറുപ്പ്യല്ലേ വരവുണ്ടായത്?
അതെ, 7500 റുപ്യ തന്നെ രാധേച്ചി.
അത് മുഴുവനും ബാങ്കിൽ അടച്ചില്ലേ?
ആ, ബാങ്കിലടച്ചു.
എന്നാ ഇന്നലത്തെ 450 ഉറുപ്പ്യയും ഇന്നത്തെ വരവും കൂടി ബാങ്കിൽ അടക്കണേ.
ആ, ബാങ്കിലടക്കാം. ആ.
അല്ലപ്പാ, നമ്മൾ അച്ചാറ് വിൽക്കാൻ പോയ സൗമ്യനേച്ചിനെ കാണുന്നില്ലല്ലോ.
ഓ, അതല്ലേ വരുന്നുണ്ട്.
ഓ, എന്തൊരു വെയിൽ, എന്തൊരു വെയിൽ! ഈ പൊരി വെയിലത്ത് നടന്ന് നടന്ന് മതിയായി.
എന്താ സൗമ്യ ചേച്ചി, ചായയും വെള്ളമൊന്നും കിട്ടിയിട്ടില്ലേ?
ഏടുന്ന്?
അതെന്താ ഇന്ന് ഹർത്താലാ?
ഞായറാഴ്ചയല്ലേ?
ഓ അത് ശരി. അതെല്ലാം പോട്ട്, വിൽക്കാൻ കൊണ്ടുപോയ അച്ചാറെല്ലാം തീർന്നിനാ?
26 ഉപ്പി അച്ചാറും കൊണ്ടാണ് പോയത്. അതിൽ 15 എണ്ണം വിറ്റ് തീർത്തു. 10 എണ്ണം രാഘവേട്ടനെ വാങ്ങിയത്, അതിന്റെ പൈസ തന്നിട്ടുമില്ല.
ഉയ്യന്റെ അപ്പ നിങ്ങൾ ഓനെ കട കൊടുത്തേ.
അതെന്തേലും
ഓൻ സാധനം വാങ്ങിയ പൈസ തരൂല. ഓനാരാ മോൻ? ഇരുമ്പൊലക്കേന്റെ മോളിൽ തോല് പൊളിക്കുന്ന സാധനാണ്.
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചാ പോരാ, വാങ്ങാനും പഠിക്കണം.
ആ, ഞാൻ നാളെ ലേഖനെ ഒന്ന് എൻ്റെ കൂടെ വിടണം. ലേഖ സ്നേഹത്തോടെ രാഘവേട്ടാ എന്ന് നീട്ടി വിളിച്ച പൈസ തരുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതിന് ഞാൻ വരാലോ സൗമിനേച്ചി.
ആ ലേഖേ, നാളെ സൗമ്യചേച്ചി പോകുമ്പോ ഒന്ന് കൂടെ പോണേ, അച്ചാറും കൊണ്ട് പോകുമ്പോ.
ആ രാധേച്ചി, ഞാൻ പോകാം.
ഇതാ പൈസ, ഇതാ പൈസ 350 രൂപ.
രാധേച്ചി, അത് എഴുത്.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
ഉയന്റപ്പാ ഉയന്റപ്പാ, എന്തൊരു വെയില്, സഹിക്കാൻ പറ്റാത്ത വെയില്.
അത് നിങ്ങൾക്കൊരു കൊടയെടുത്ത് വെച്ച് വിട്ടൂടെ?
അപ്പോ
കലക്ടർ പറഞ്ഞിട്ടില്ലേ 3 മണി വരെ വെയിൽ കൊള്ളാൻ പാടില്ലെന്ന്?
കലക്ടർക്കല്ല പറയുന്നതിന് അനക്ക് പോകാണ്ടിരിക്കാൻ പറ്റുവാ?
അതെല്ലാം അവിടെ കേട്ട് നിങ്ങൾ കൊണ്ടുപോയ സാധനം വിറ്റ് കഴിഞ്ഞിനാ?
ഏടുന്ന് ആ വിറ്റിന് രണ്ട് മാക്സിയാണ്. എല്ലാരും ചോദിക്കുന്ന ആ ഫാഷൻ ഉണ്ടാ, ഈ ഫാഷൻ ഉണ്ടാ, മറ്റേ ഫാഷൻ ഉണ്ടോന്നാ ചോദിക്കുന്നു. പിന്നെ കഷ്ണം ടൗസർ ഉണ്ടാ, ഇത്രയില്ല ടൗസർ ഉണ്ടോന്നാ ചോദിക്കുന്നു. അതും പെമ്പിള്ളേർ. അതെല്ലാം ഉണ്ടാ എൻ്റെ അടുക്ക. ഈ മാർക്കറ്റിലെ ഫാഷനുമായിട്ട് മത്സരിക്കാനൊന്നും നമുക്ക് പറ്റൂല. ഇങ്ങനെ പോയാൽ നമ്മളെ കാര്യം പോക്കാം. രാധ, ഈ കാര്യം ഒന്ന് കുടുംബശ്രീ പറയണേ.
ഓ അതിനെന്താ ചേച്ചി, ഇന്നത്തെ മീറ്റിംഗിന് ഞാൻ പറയാ.
എത്ര പൈസ ഉണ്ട് ചേച്ചി?
450 റുപ്യ.
ഇതൊന്ന് എഴുതിക്കോ.
ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ഓ ചേച്ചി വന്നാ?
ആ വന്നോടി വന്നു.
എന്നിട്ട് ഇന്നത്തെ കച്ചവടം
കച്ചവടമെല്ലാം പോക്കാം. രണ്ട് മാക്സിയാ വിറ്റത്.
ഇന്ന് മീറ്റിംഗ് വെച്ച കാര്യം മറന്നുപോയാ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ലേഖേ, ഒന്നിത് വാങ്ങണേ.
ചെത്തിയാ
രാധേച്ചി, മീറ്റിംഗ് തുടങ്ങാറായാ?
ഓ ആ ഓരോരാൾ ഓരോരാൾ വന്നോണ്ടിരിക്കുന്നുണ്ട് ശാന്തേ. വാങ്ങാൻ പറഞ്ഞ സാധനം കിട്ടീനാ?
ഏകദേശം എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഓ, രണ്ടെണ്ണം മുപ്പത്തല്ല.
സൗമിനി ചേച്ചി, അച്ചാർ വെക്കാൻ പോയിട്ടെന്തായി?
ആകെ 15 എണ്ണം വിറ്റു, അതിൽ 10 കട.
ഓ ശാന്തി എത്തിയാ?
ഓ, എത്തില്ല ചേച്ചി.
അതാരാണ്? ഓ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആര്?
ആര്?
എല്ലാരും എത്തിയോ? ഓ, ആരും എത്തിയിട്ടില്ല അല്ലേ? കണ്ടില്ലേ കമലം, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ആരും ഒരുങ്ങിയിട്ടില്ല.
ടീച്ചർക്ക് ഇന്ന് ലയൺസിൽ പരിപാടി ഉള്ളതാ. സിനിമാ നടി സജിന വരുന്നുണ്ട്. ടീച്ചറാണ് നടിയെ മാലയിട്ട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എല്ലാരും വേഗം ഒരുങ്ങി വന്നാട്ടെ.
സീതേ, ഇന്ന് യൂണിറ്റിന്റെ ജനറൽ ബോഡിയാണെന്ന വിചാരം സീതയ്ക്കുമില്ലേ? നീയല്ലേ സെക്രട്ടറി?
ഞാനിന്ന് പരിയാരം ആശുപത്രി വരെ പോയതാ ടീച്ചറെ. അവിടെ ആയുർവേദ മെഡിക്കൽ കോളേജിൽ മരുന്ന് സൗജന്യമായി തരാമെന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് വാങ്ങാൻ പോയതാ.
ഇവിടെ ഇങ്ങനെ ഒരു ആശുപത്രിയും ക്ലിനിക്കും ഒന്നും വേണ്ടാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ടീച്ചറെ. ആ പെണ്ണിന് ആയുർവേദ ഡോക്ടർ എന്നുള്ള ഗമയാ.
എന്റെ മകനും മകന്റെ ഭാര്യയും സാക്ഷാൽ അലോപ്പതി ഡോക്ടർമാരാ, രണ്ടും MD. അവർ കോഴിക്കോട് വർക്ക് ചെയ്യുന്നു. ശമ്പളമായിട്ട് തന്നെ 5-6 ലക്ഷം കിട്ടും. എന്നിട്ടല്ലേ ഇവളുടെ ഒരു ആയുർവേദം. എനിക്ക് വേണമെങ്കിൽ അവിടെ പോയി താമസിക്കാം. കണ്ണൂരിൽ 2 ഫ്ലാറ്റാണ്. എന്റെ മിസ്റ്റർ എന്നേ എന്നെ നിർബന്ധിക്കുന്നു.
ഡെപ്യൂട്ടി കളക്ടറല്ലേ, അങ്ങേർക്ക് എങ്ങനെ ഇവിടെ പിടിക്കാനാ ടീച്ചറെ?
എന്നാൽ ഈ പൂന്തുരുത്തി ഗ്രാമം വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. അവിടുത്തെ സ്കൂളിൽ HM ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയത്. അതെനിക്ക് ഒരിക്കലും മറന്നുകൂടാ.
ടീച്ചറുടെ ഹസ്ബൻഡ് ഏതോ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നപ്പോൾ ഒപ്പിച്ചു കൊണ്ടുവന്നതാ ഈ അവാർഡും മറ്റുമെന്നല്ലേ അസൂയാലുക്കൾ പറഞ്ഞു പരത്തുന്നത്.
വന്നാട്ടെ വന്നാട്ടെ, ശാന്തേ, കമലെ, ലീല എല്ലാരും വന്നാട്ടെ, വേഗം വാ, കുടുംബശ്രീ തുടങ്ങാനായി.
സീതേ, യോഗം തുടങ്ങിക്കോളൂ.
എല്ലാവർക്കും യോഗത്തിലേക്ക് സ്വാഗതം. അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് കമലാ മേഡത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യൂണിറ്റ് പ്രസിഡന്റും അധ്യാപകരുടെ നാഷണൽ അവാർഡ് ജേതാവും ഡെപ്യൂട്ടി കളക്ടറുടെ ഭാര്യയും സർവോപരി നമുക്കെല്ലാം പ്രിയങ്കരിയായ ഹൈമവതി ടീച്ചർക്കും സെക്രട്ടറി സീതയ്ക്കും.
അതെന്താ ഡോക്ടർ സീത എന്ന് പറഞ്ഞാല്?
ആ ഡോക്ടർ സീതയ്ക്കും.
പദവിയൊക്കെ ഇപ്പോൾ പറയണോ?
ടീച്ചറെ കുറിച്ച് വൈസ് പ്രസിഡന്റ് കമലാ മേഡം എന്തൊക്കെ വർണ്ണനകളാണ് നടത്തിയത്.
ടീച്ചറെ പോലെയാണോ ഇന്നലെ കുളിച്ച സീത?
അല്ലേ അല്ല.
അല്ലേ അല്ല.
Silence please. Kamalam, പ്രസംഗം തുടങ്ങിക്കോളൂ.
ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. മുൻ ഡെപ്യൂട്ടി കളക്ടർ ബാലകൃഷ്ണക്കുറുപ്പ് സാറാണല്ലോ ഇപ്പോഴത്തെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ്. ഇന്നവിടെ മുഖ്യ അതിഥിയായി എത്തുന്നത് പ്രശസ്ത സിനിമാ നടി സജനയാണ്. ആ മഹതിയെ മാലയിട്ട് സ്വീകരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ടീച്ചറാണെന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു. 7 മണിക്കാണ് പരിപാടി. ടീച്ചർക്ക് ഉടനെ അവിടെ എത്തേണ്ടത് കൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു.
ഞാനും അധികം പ്രസംഗിക്കുന്നില്ല. കാരണം വൈസ് പ്രസിഡന്റ് കമലം പറഞ്ഞു കഴിഞ്ഞു. സജനയെ പോലെ ഒരു സിനിമാ നടിയെ അതിഥിയായി കിട്ടുക എന്നത് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും സാധിക്കുന്ന കാര്യമല്ല. ജഗദംബ വ്യവസായ സാമ്രാജ്യത്തിന്റെ MD ആയ നിശാന്ത് സാറിന്റെ കഴിവും വ്യക്തിപ്രഭാവവും കൊണ്ടാണ് അത് സാധിച്ചത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ജില്ലയിലെ ഏറ്റവും നല്ല കുടുംബശ്രീ യൂണിറ്റിനുള്ള ട്രോഫി സമ്മാനിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. യൂണിറ്റിനെ ഒന്നാം നിലയിലേക്ക് എത്തിച്ചത് അദ്ദേഹം നൽകിയ സേവനങ്ങൾ വിലപ്പെട്ടതാണ്. നിങ്ങൾക്കറിയുമോ വൈസ് പ്രസിഡന്റിന്റെ രണ്ട് മക്കളും നിശാന്തിന്റെ കമ്പനികളിൽ സ്റ്റാഫാണ്. അവരിൽ ഒരാൾ ടൂറിസ്റ്റ് ഹോമിന്റെ മുഴുവൻ ചുമതലയും വഹിക്കുന്നു. നമ്മുടെ യൂണിറ്റ് ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വിറ്റഴിക്കുന്നതും അദ്ദേഹത്തിന്റെ സഹായം കൊണ്ടാണ്. ഇത്രയും ഉദാരശീലനായ ഒരു മഹാനെ അപമാനിച്ചതിൽ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ അമർഷവും പ്രതിഷേധവും ഞാൻ രേഖപ്പെടുത്തുന്നു.
ഇക്കാര്യം ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് അറിയുന്നത്. എന്താ സംഭവിച്ചതെന്ന് ഡോക്ടർ സീത വിശദീകരിക്കണം.
ആരെയും അപമാനിക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. വല്ലവർക്കും അതൊരു അപമാനമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അങ്ങനെ മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട. ദൈവം പോലെ മഹാനായ നമ്മുടെ ഗുണകാംക്ഷയാണ് അപമാനിച്ചിട്ടുള്ളത്.
സീതയെ, ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചതെന്ന്?
അവാർഡ് വിതരണ ദിവസം സംഭവിച്ചത് ഇതാണ്. യൂണിറ്റിന്റെ സെക്രട്ടറി എന്ന നിലയിൽ മിസ്റ്റർ നിശാന്തിൽ നിന്നും ഞാൻ ട്രോഫി സ്വീകരിച്ചു. ട്രോഫി വാങ്ങിയതിനു ശേഷവും എന്റെ കൈകളിലെ പിടി വിടാതിരുന്നപ്പോൾ ഞാനത് ബലമായി വലിച്ചൂരി. പിന്നീട് ടീച്ചറിന്റെ നിർബന്ധപ്രകാരം സ്റ്റേജിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിരുന്നു. എന്നെ സ്പർശിച്ചും അല്ലാതെയും എന്തൊക്കെയോ വളിപ്പുകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോയി.
നിശാന്തിന്റേത് കുറെ കൂടി പരിഷ്കൃത സമൂഹത്തിൽ പതിവുള്ള പെരുമാറ്റ രീതികളാണ്.
ആയിരിക്കാം. അച്ഛൻ മരിച്ച അനാഥയായ എന്നെ കൂലിപ്പണിയെടുത്ത അമ്മ പഠിപ്പിച്ചതും വളർത്തിയതും ആ സംസ്കാരവും പരിഷ്കാരവും മാത്രമേ എനിക്കുള്ളൂ.
അപ്പൊ അവന്റെ തോന്നിയാസത്തിനനുസരിച്ച് സീത നിന്നോടുക്കുന്നാണോ ടീച്ചർ പറയുന്നത്?
അവന്റെ കരണക്കുറ്റിക്ക് നോക്കി രണ്ട് കൊടുക്കുക വേണ്ടത്.
കുടുംബശ്രീ ഗ്രാമപ്രദേശത്തിലുള്ളവരുടേതാണ്. നഗരത്തിലെ പരിഷ്കാരങ്ങളൊന്നും ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട.
മിസ്റ്റർ നിശാന്ത് ഈ കുടുംബശ്രീക്ക് വേണ്ടി വലിയ സഹായങ്ങൾ ചെയ്തതായി ഇവിടെ പറഞ്ഞു. ഇവിടെ ഉണ്ടാക്കുന്ന ജൈവ പച്ചക്കറികൾ വാങ്ങാൻ മൊത്ത കച്ചവടക്കാരെ അയക്കുന്നതും നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ പലഹാരങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വാങ്ങി വലിയ ലാഭത്തിൽ വിൽക്കാൻ ബേക്കറിക്കാരെ സഹായിക്കുന്നതും കുടുംബശ്രീയുടെ ഉദ്ദേശശുദ്ധിക്ക് ചേരുന്നതല്ല. ഇവിടെ ഉണ്ടാക്കുന്നവ കഴിയുന്നത്ര കുറഞ്ഞ വിലയ്ക്ക് ഗ്രാമപ്രദേശങ്ങളിൽ തന്നെ വിൽക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്.
ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടേണ്ട കാര്യമെന്ത്?
എന്താ ഇതൊക്കെ പിരിച്ചു വിട്ട ടീച്ചറെ?
സീതേ, പുതുതായി തുടങ്ങിയ മെഡിക്കൽ സഹായ പദ്ധതി എങ്ങനെയുണ്ട്?
ഗവൺമെന്റിൽ നിന്നും സഹകരണ ആശുപത്രികളിൽ നിന്നും മരുന്നുകൾ ശേഖരിച്ചുകൊണ്ട് ചികിത്സ സൗജന്യമായി തന്നെ നൽകുന്നു. ആയുർവേദ ഡോക്ടർ സ്ഥിരമായും അലോപ്പതി ഡോക്ടർ ആഴ്ചയിൽ 2 ദിവസവുമുണ്ട്. രക്തപരിശോധനയ്ക്കുള്ള സൗകര്യവുമുണ്ട്.
സീതേ, നമ്മുടെ ഹോട്ടലിന്റെ കൂടെ ഒരു കാറ്ററിംഗ് സൗകര്യം വേണമെന്ന് പറഞ്ഞല്ലോ, അതെന്തായി?
ചെറിയ തോതിൽ അതും നടക്കുന്നുണ്ട്. നമുക്കത് വിപുലീകരിക്കേണ്ടതുണ്ട്.
സീതേ, നമ്മുടെ വാർഷികത്തിന് കലാപരിപാടി വേണ്ടേ?
വേണം. നമുക്ക് അടുത്ത മീറ്റിംഗിൽ അതിനെപ്പറ്റി ആലോചിക്കാം.
ഇതിങ്ങനെ ചോദ്യവും ഉത്തരവുമായി സമയം രാത്രിയാകും. ടീച്ചർക്ക് സിനിമാ നടിയെ മാലയണിയിക്കാനുള്ളതാ.
ഓ, സമയം 6 മണിയാകുന്നു. നിശാന്തിനെ അപമാനിച്ചതിൽ പ്രതിഷേധിക്കാനാ ഞാനിന്ന് വന്നതെന്ന്. അറിവില്ലായ്മ കൊണ്ടും പരിഷ്കാരമില്ലായ്മ കൊണ്ടുമാണ് അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് സമ്മതിച്ചല്ലോ. ഇല്ലെങ്കിൽ സെക്രട്ടറിയുടെ പേരിൽ ഞാൻ ആക്ഷൻ എടുക്കുമായിരുന്നു.
പ്രസിഡന്റിന്റെ പേരിലാണ് ആക്ഷൻ എടുക്കേണ്ടത്. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്ത ആഭാസനെ സമ്മാനദാനത്തിനായി കൊണ്ടുവന്നതിന്.
എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ പറഞ്ഞത്? ആഭാസനോ? നിശാന്ത് സാറോ? ആ വാക്ക് പിൻവലിക്കണം.
ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല.
കമലാ മേഡത്തിന്റെ രണ്ട് പെൺമക്കൾക്ക് ജോലി കൊടുക്കുകയും ടീച്ചർക്ക് അവാർഡ് ഒപ്പിച്ചു കൊടുക്കുകയും ചെയ്ത നിശാന്ത് സാറിനെ ആഭാസൻ എന്ന് പറഞ്ഞ മേഡത്തിന് സഹിക്കോ?
ദയവായി എല്ലാവരും അടങ്ങിയിരിക്കണം. ഇവിടെ ആരും ആരെയും പുറത്താക്കുകയൊന്നും വേണ്ട. നമ്മൾ എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിച്ചത് കൊണ്ടാണ് നമ്മുടെ യൂണിറ്റിന് ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റിയത്. നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ടീച്ചർ പ്രസിഡന്റും സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റായ കമല മേഡം വൈസ് പ്രസിഡന്റായും പ്രവർത്തിക്കുന്നത് നമുക്കൊരു അന്തസ്സല്ലേ?
കേട്ടില്ലേ, ആ പെണ്ണിനെങ്കിലും വിവേകമുണ്ട്. ആയുർവേദമായാലും ഒരു ഡോക്ടറല്ലേ അവൾ.
എന്നിട്ട് അവളെ പുറത്താക്കണം ഇപ്പൊ പറഞ്ഞതോ?
നിങ്ങൾ വരുന്നുണ്ടോ ടീച്ചർ? ഇവരോട് സംസാരിച്ചാൽ സിനിമാ നടിയുടെ പരിപാടിക്ക് പോകലുണ്ടാവില്ല.
നമുക്ക് ഇന്നത്തേക്ക് പിരിയാം. മിംസൊക്കെ നോക്കണേ സീതേ, കളക്ടർ പരിശോധിക്കാൻ വരുന്നതാണ്.
ശരി ടീച്ചറെ.
രണ്ടിനെയും പിടിച്ച് പുറത്താക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ പറ്റുന്നവരെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആക്കണം. അതല്ലേ നല്ലത്?
രാജേഷ് ഇവിടെ ഇരിക്കെ. ആരും ആരെയും പുറത്താക്കുകയൊന്നും വേണ്ട. ഒരു സംഘടനയുടെ അഭിവൃദ്ധി പിളർപ്പിലല്ല, അതിന്റെ ഐക്യത്തിലാണ്. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും?
എന്താ പേര്?
പേര് കുഞ്ഞിപ്പാറു.
ഇവിടെ ഈ പകൽ വീട്ടിൽ നേരത്തെ വന്നു തുടങ്ങിയനോ? അല്ല?
ആ, നമ്മളിപ്പം വരാൻ തുടങ്ങിയിട്ട് 3 മാസമായി.
ഓ
ആ, 3 മാസം കഴിഞ്ഞു
ഓ, അതായത് തുടങ്ങിയ കാലം മുതലേ വരുന്നുണ്ട് എന്നർത്ഥം.
വരുന്നുണ്ട്. വരാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് ശരീരത്തിന് ഒരു ഉന്മേഷം കൂടുതലുണ്ട്.
ഓ,
ആ, അതുവരെ നീ വെച്ചാൽ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നത് ഒരു സ്വഭാവമാണ്. ഇപ്പോൾ നീ വെച്ചാൽ ശരീരത്തിന് നല്ലൊരു ഉന്മേഷവും പിന്നെ വൈകുന്നേരം ഈ ഒരു നടത്തവും എല്ലാം കൊണ്ടും നമുക്കൊരു നല്ലൊരു ഇതാണ്.
പിന്നെ ഒന്ന് സുഹൃത്തുക്കളെല്ലാം കാണാലോ അല്ലേ? അടുത്ത ആ ആ ആ
സുഹൃത്തുക്കളെയെല്ലാം കാണാം, പിന്നെ വർത്താനം പറയാം, പിന്നെ എന്തെങ്കിലും നല്ലൊരു പാട്ട് പാടാം. നല്ലൊരു ഉന്മേഷമാണ് ഇവിടെ വന്നതിന് ശേഷം.
ഇവിടെ വന്നതിന് ശേഷം ഞാൻ കണ്ട കാഴ്ച, ഇവിടെ എല്ലാവരും പാട്ടുകാരായി എന്നുള്ളതാ.
ആ,
ആ അതല്ലേ?
പാട്ടുകാരായി, അത് തന്നെ ചുരുക്കം.
ആ അതെ.
അതുവരെ നീ മൂളിപ്പാട്ട് വരെ പാടാൻ കഴിയാതാക്കു ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു ഗാനമേള പോലെയായി.
ആ ആ അത് ശരി.
ആ,
അപ്പൊ ഇനിയും വന്നുകൊണ്ടേയിരിക്കും.
ഇനിയും വന്നുകൊണ്ടേയിരിക്കും.
എൻ്റെ പേര് പ്രേമലത. ഞാൻ തുടക്കത്തിലേ എനിക്കിങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഞാൻ മടിച്ച് വീട്ടിലിരിക്കുക ചെയ്തേ. കാരണം ഉച്ചക്കത്തെ ഭക്ഷണം പണിയെല്ലാം കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഉറക്കം നോക്കി ഇരുന്ന് പേപ്പർ നോക്കി, അപ്പോൾ കാലും പൊന്തൂല, അങ്ങനെ ഇരുന്നിരുന്ന് സമയം കിട്ടില്ല. അപ്പം ശ്രീമേച്ചി എന്നോട് പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് വന്നൂടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വരാൻ. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ നടക്കുന്നത്, വരാൻ കഴിയില്ല എന്ന് വെച്ച്. പക്ഷെ എന്നാലും ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഇവിടെ നല്ല മനസ്സിന് സന്തോഷം തോന്നി. പാട്ടെല്ലാം പാടാനും, പാട്ട് പണ്ടേ പാടിയെല്ലാം എല്ലാം നിർത്തി വെച്ചതാണ്. ഇപ്പം പിന്നെ വന്നിട്ട് ഇപ്പോൾ അതേ പാടാനെല്ലാം തുടങ്ങി. എല്ലാവരും കണ്ട് എല്ലാവരുമായിട്ടും നല്ല സൗഹൃദത്തിൽ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് BP ഷുഗറും രണ്ടും ഇപ്പം നോർമലാണ്.
എൻ്റെ പേര് കമല. ഞാൻ തുടങ്ങിയപാട് വന്നിട്ടില്ല. തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ വന്നിനെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് വീട്ടിൽ ഭയങ്കര വിഷമമാണ്, ഞാൻ ഒറ്റക്കാന്ന്. അന്നേരം പിന്നെ ആള് വീട്ടിൽ കുത്തിയിരിക്കുകയോ കിടക്കുകയും ചെയ്യൂ. അങ്ങനെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയ്യാണ്ട് ഇവിടെ വന്നു. അങ്ങനെ ഇപ്പോൾ ഇടക്കിടക്കെല്ലാം കയ്യാഞ്ഞാൽ വരാണ്ടിരിക്കും. അങ്ങനെ കഴിയും പോലെ വരും. ഇതിപ്പം സന്തോഷം തന്നെ. എല്ലാവരെയും കണ്ട് എല്ലാവരോടും ഇതായി നല്ല നിലയിൽ പോകും.
നേരത്തെയുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് എന്ത് മാറ്റാ ഇപ്പം വന്നിട്ടുള്ളത് നിങ്ങൾക്ക്?
ബുദ്ധിമുട്ടിൽ നിന്ന് മാറ്റം, വേദന, കാല് വേദന കുറവുണ്ട്, നടുവേദന കുറവുണ്ട്, അങ്ങനെയെല്ലാം തന്നെ മാറ്റം. പിന്നെ പ്രഷറെല്ലാം കുറവുണ്ട്, ഷുഗറും എല്ലാം.
എല്ലാവരും കാണുന്നു കുട്ടികൾ.
എൻ്റെ പേര് ഓമന യു, നരയംകുളം. പിന്നെ ഞാൻ ഈ പകൽ വീട് തുടങ്ങിയ ആദ്യമൊന്നും വന്നിട്ടില്ല. അന്നേരം എനിക്ക് സുഖമില്ലാണ്ടായിനി. അപ്പോൾ മീനാക്ഷേച്ചിയും കമലേച്ചിയും ഇവരെല്ലാം വരുമ്പോൾ ഞാൻ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ കമലേച്ചി ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നേരം പറഞ്ഞു, എന്നെ പാട്ടെല്ലാം പാടണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എനക്ക് പാട്ടൊന്നും പാടാനൊന്നും അറിയില്ല, എന്നിട്ട് നോക്കി പാടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നേരം സുബ്രോട്ടൻ പറഞ്ഞു, എന്തായാലും 4 വരി പാട്ടെങ്ങും പാടാണ്ടാവൂല. എന്നിട്ട് ഞാൻ എനിക്ക് വീട്ടിൽ പോയിട്ട് എൻ്റെ ആങ്ങളോട് പറഞ്ഞേരം പറഞ്ഞു, എന്നാൽ പിന്നെ ഓൻ്റെ മോളോട് പറഞ്ഞു ഒരു ചെറിയ പാട്ട് ആയി കൊടുക്കുക. അങ്ങനെ മോള് പാട്ട് എഴുതി തന്ന് അങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പാടുന്നു. അപ്പോൾ വന്നിട്ടെല്ലാം നല്ല സന്തോഷം തന്നെ. നമ്മളെ പക്കത്ത് നിന്ന് 7 ആൾ വരുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരുപോലെ ഒന്നിച്ചിട്ട് എല്ലാവരും ഒപ്പരം തന്നെയാണ് വരുന്നത്. ഞാൻ ഇന്ന് വരൂലെന്ന് പറയുമ്പം നമ്മൾ മീനാക്ഷി ചേച്ചി പറയും, എന്തായാലും വരണം, വരാണ്ടിരിക്കല്ല, നമുക്കങ്ങനെ പോകാം. അങ്ങനെ വന്നിട്ടെല്ലാം നല്ല ഇതന്നെ.
എൻ്റെ പേര് സരോജിനി. ഞാൻ ഒറ്റക്കാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇത് തുടങ്ങിയതുകൊണ്ട് ഞാൻ ആദ്യമൊന്നും വന്നിട്ടില്ല. സീമച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞേ, നീ ഇവിടെ ഇരിക്കല്ലേ, ഒരു 2 മണിക്കൂർ ആടെ വന്നാൽ കുറച്ചൊരു സമാധാനം കിട്ടും, അതുകൊണ്ട് ആടെ വന്നിരിക്ക് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇങ്ങനെ പാട്ട് പാടലോ അതൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ എന്തെങ്കിലും ചെറപറ പറയും. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും ദയനീയാണ്. ഇപ്പോൾ ഇവിടെ വന്നേരെ കുറേ സമാധാനമാണ്. എല്ലാവരുടെ അടുത്തും എന്തെല്ലോ പറഞ്ഞു, എന്തെല്ലോ എല്ലാവരുടെ വർത്താനവും കേട്ട് എല്ലാവരുടെ അടുത്തുനിന്നും സന്തോഷത്തോടെ വന്നു. എനിക്ക് പ്രഷറും ഷുഗറൊന്നുമില്ല. അതിന് മാത്രം തഴച്ചലും മറ്റേ ബാലൻസ് കുറഞ്ഞു, ഇത് രണ്ടും ഉണ്ട്. ഇനി ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കാര്യം വളരെ ഞെരുക്കം തന്നെ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നേരെ അങ്ങനെ തല വീഴ്ചലോ അങ്ങനെ ഇത് കാര്യമായിട്ട് അങ്ങനെയില്ല, ഇങ്ങനെ പോകും.
എൻ്റെ പേര് KV Subramanian, Puthiykulam പകൽ വീടിൻ്റെ പ്രസിഡന്റാണ്. ഇപ്പം നമ്മുടെ ഈ പകൽ വീട് തുടങ്ങിയിട്ട് ഏകദേശം 3 മാസം കഴിഞ്ഞു. ആ തുടക്കത്തിൽ ഒരു 10, 12, 15 ആളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം 32 ആളോളം ഡെയിലി തന്നെ വരുന്നുണ്ട്. ഇതിൽ വരുന്നവരിൽ നല്ലൊരു ശതമാനം 65-ന് മുകളിൽ പ്രായമുള്ളവരും 95 വയസ്സ് വരെയുള്ള നാരായണേട്ടനടക്കം ഇവിടെ വരുന്നുണ്ട്. ഇത് ഇവിടെ വരുന്നവർക്ക് പാട്ട് പാടാനും അതുപോലെ മൈക്ക് കൈകാര്യം ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അതിനുള്ള ശരിയായത് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു ലൈൻ പോലും ഒരിക്കൽ പോലും പാടാത്തവർ ഫുള്ളായിട്ട് പാട്ട് പാടാനും അത് ഓരോ ദിവസം മൈക്ക് പിടിച്ച് വാങ്ങി പാടാനുമുള്ള അവസരമുണ്ട്. നമ്മുടെ തൊട്ടടുത്തൊരു അംഗൻവാടിയുണ്ട്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടുത്തെ. അവിടെ കൊച്ചുങ്ങൾ പല്ലില്ലാത്ത കുട്ടികളായിരുന്നെങ്കിൽ ഇവിടെ പല്ല് കൊഴിഞ്ഞ അമ്മച്ചിമാരായിരിക്കും. എന്നാൽ ഇവരുടെ കളിയും ചിരിയും ആ ചെറിയ ചെറിയ കുശുമ്പുകളും ഒക്കെ കേട്ടിരിക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ട് വളരെയധികം സന്തോഷമുണ്ട്. അത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
അപ്പോൾ എല്ലാവരോടും ഞാൻ തൽക്കാലത്തേക്ക് യാത്ര പറയുകയാണ്. നമുക്കിനി വീണ്ടും കാണാം.
ഞാൻ ഇനിയും വരും നിങ്ങളുമായി നിങ്ങളുടെ സന്തോഷം പങ്കിടാൻ, നിങ്ങളുടെ പാട്ട് കേൾക്കാൻ, നിങ്ങളുടെ അഭിനയം കാണാൻ, നിങ്ങളുടെ കുശുമ്പും കുത്തായ്മയും കാണാൻ, നിങ്ങളോടൊപ്പം ഇരുന്ന് ചായ കുടിക്കാൻ ഞാൻ ഇനിയും വരും. അതുകൊണ്ട് തൽക്കാലം നിങ്ങളോട് ഞാൻ യാത്ര ചോദിക്കുന്നു. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ, അതായത് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ 5-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന പകൽ വീട്. അവർ വളരെ സന്തുഷ്ടരാണ്. വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഈ പകൽ വീട്ടിലേക്ക് അവർ വരുന്നതും ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതും. ഒരു ചെറിയ കാറ്റ് മതി, ഒരു ചെറിയ കാറ്റ്. ഈ കനൽപ്പാളികൾക്ക് പുറമേയുള്ള ഈ ചാരത്തെ ഒന്ന് ഊതി മാറ്റിയാൽ ഉള്ളിൽ ജ്വലിക്കുന്ന കനൽക്കട്ടകളായിരിക്കും. ആ കനലിനെ നമ്മൾ ജ്വലിപ്പിക്കണം. അപ്പോൾ അത് വെളിച്ചമായി മാറുന്നു. അവരിൽ നിന്നും അപാരമായ കഴിവുകൾ, ജീവിതത്തിൻ്റെ ഏതോ ഒരു ദശയിൽ വെച്ച് അവർ നഷ്ടപ്പെടുത്തിയ അഥവാ നഷ്ടപ്പെട്ടു പോയ അവരുടെ ആ കഴിവുകൾ, സർഗാത്മക കഴിവുകൾ ഇവിടെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും ഭാവുകങ്ങൾ. ഇനിയും ഇതുപോലുള്ള പകൽ വീടുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.